ഹലോ ഗൈസ്, അപ്പോൾ ദേ നമുക്കൊരു vishu ദിനം കൂടെ വരികയുണ്ടായി. ഇപ്പോൾ 2025 vishu ആദിക്കുട്ടനെ അടിപൊളിയായിട്ട് ആഘോഷിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൂടെ Kichu ഉണ്ട്. അപ്പോൾ നമ്മൾ അവന് വേണ്ടിയിട്ട് കുറച്ച് പടക്കങ്ങളും കാര്യങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ vishu കണിയും vishu ദിനത്തിലെ പടക്കം പൊട്ടിക്കലൊക്കെ കൂടെയുള്ളൊരു വീഡിയോ ആണ് നമ്മളിവിടുന്ന് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ മലയാളികൾക്കും ഒരു അടിപൊളി ഒരു vishu ദിനം ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. കൂടാതെ ഞങ്ങളിന്ന് കുറച്ച് പടക്കങ്ങളൊക്കെ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ ആദിക്കുട്ടനത് പൊട്ടിക്കണം പൊട്ടിക്കണമെന്നും പറഞ്ഞാണ് അവനാണ് അതിൻ്റെ പുറകെ ഓടുന്നത്. അപ്പം പടക്കം പൊട്ടിക്കുന്ന സുഹൃത്തുക്കളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, എല്ലാവരും അപകടമില്ലാത്ത രീതിയിൽ പടക്കം പൊട്ടിക്കാൻ ശ്രമിക്കണം, അപകടം ഉണ്ടാക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ്, അപ്പോൾ നമ്മളത് കുഞ്ഞാപ്പിക്ക് ഒരു സർപ്രൈസ് കൊടുക്കുകയാണ് ഇന്ന്. വേറെ ഒന്നുമല്ല, കുഞ്ഞാപ്പിക്ക് കുറച്ച് പടക്കം മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പടക്കം ഞങ്ങൾ കുഞ്ഞാപ്പിയായിട്ടൊരു ചെറിയൊരു പടക്കം മേടിച്ചായിരുന്നു. അപ്പോൾ ഇവിടെ കുഞ്ഞാപ്പീനെ സർപ്രൈസ് കൊടുക്കാനായിട്ടുള്ളൊരു രീതിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ വരാം. ഇതേ ഇതിനകത്ത് എന്നാണെന്നറിയാവോ? എന്നാണ് ഉറപ്പാണ്? എന്ത് പടക്കാണ്?
ഓലപ്പടക്കം.
ഓലപ്പടക്കം മാത്രമേ ഉള്ളൂ. നോക്കാൻ തുറന്ന് നോക്കിയാലോ? ഇത് പടക്കമല്ല, കുറച്ച് കാറാണെങ്കിലോ? ഒന്ന് ക്യാമറ നോക്കി പറഞ്ഞാൽ കാറാണോ പടക്കാണോ?
പടക്കം.
എന്നാ എന്നാ പിടി. അപ്പോൾ നമ്മൾ ആദ്യക്കൂട്ടന് കുറച്ച് പടക്കം മേടിച്ച് കൊടുത്തിരിക്കുകയാണ്. അവന് നമ്മളൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച് പടക്കം മേടിച്ച് കൊടുക്കാന്നുള്ളത്. അപ്പോൾ ദേ അവൻ നമ്മൾ പടക്കം മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യാം. ആദ്യക്കൂട്ടന് കുറച്ച് പടക്കം നമ്മൾ മേടിച്ചാണ്. മാറുന്ന ആദ്യക്കൂട്ട ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളു.
അയ്യോ,
കുറച്ച് കമ്പിത്തിരി,
കുക്കുറ്റി.
ഇത് ചൈനീസാണ്, ഒരു 12 ഷോട്ടിൻ്റെ. കുറച്ച് കമ്പിത്തിരി, നിലാത്തിരി ഗ്രീൻ കളറാണ് കേട്ടോ. ഇത് നിലാത്തിരിയാണ്. ഇത് നമ്മുടെ ഹെലികോപ്റ്ററാണ്. തീ കൊടുത്ത് കഴിയുമ്പോൾ ഹെലികോപ്റ്ററോട് പോകുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം. 2 പാക്കറ്റ് ഓലപ്പടക്കം, പൂക്കുറ്റി, ഇത് മത്താപ്പൂ മീനാക്ഷിക്കാണ്. ഓ തലപ്പ്.
ഇത് നമ്മുടെ ചൈനീസ്. അപ്പോൾ നമ്മളിത് ഇത്രയും സാധനമാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിതൊക്കെ ഇന്ന് കത്തിച്ച് തീർക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ഇത് നമുക്ക് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത് മൊത്തം കത്തിക്കാം. ആദിക്കുട്ടൻ ആദ്യം ഒരു പൂക്കുറ്റി കത്തിക്കാൻ പോവുകയാണ്. ഒരു പേടിയില്ലാത്ത മനുഷ്യനാണ്. മുഖം മാറ്റുവേ, അതിലായിട്ട് മുട്ടിയിരി. അങ്ങനെ നമ്മുടെ ആദിക്കുട്ടൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
പുക കാരണമൊന്നും കാണില്ല.
ഇതാണ് നമ്മുടെ ഹെലികോപ്റ്റർ. ഇതെങ്ങോട്ട് പോകും എങ്ങനെ വരുമെന്നറിയാൻ പറ്റില്ല. അതിൻ്റെ സൈഡിൽ തിരിയൊക്കെ ഉണ്ട്. ഇത് ഈ തിരി തീ കൊളുത്തി കഴിയുമ്പോഴത്തേക്കും ഇത് മേളിലോട്ട് പോകും. പൊളി, അടിപൊളി, സെറ്റ്. നമ്മുടെ മാവേ വന്ന് വിട്ടുണ്ട്. പൊളി സാധനം, നല്ല ഉയർത്തി പോയല്ലേ.
ആ ഓടിക്കോ ഓടിക്കോ കത്തി.
കാണേ, പൊക്കിപ്പിടി. പടക്കം പടക്കം. ആയ് കമ്പിത്തിരി കമ്പിത്തിരി വെറൈറ്റി. എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാമായിരുന്ന? ഇങ്ങോട്ട് നോക്ക്, കൊള്ളാമായിരുന്ന? എന്നായിരുന്നു? കൊള്ളാമായിരുന്ന? ഒരുക്കടാ.
ഇവിടെ കാണാം. ഇത് നമ്മുടെ സ്കൈ ഷോട്ടാണ്. 12 ഷോട്ട് ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. നമുക്കത് നോക്കാം. നമ്മുടെ സ്കൈ ഷോട്ടാണ്. 12 ഷോട്ടാണ് ഇതിലുള്ളത്. അപ്പോൾ നമ്മളിത് തിരി കൊടുക്കാൻ പോയാണ് Kichu. കൊള്ളാം, 12 ആയില്ലേ? ദേ നമ്മുടെ കുറച്ച് പാളിപ്പടക്കം പൊട്ടിക്കണത്. കത്തിക്കുക, ഓടുക, അതാണ് നമ്മുടെ ലക്ഷ്യം. ഇത് കിടന്ന് കറങ്ങിയാണല്ലോ. ഇവിടെ കിടക്ക് പിശാചേ, ഓടിക്കോ. എന്റെ പൊന്നു ലോകമേ. അതെ, പുതിയൊരു സൈസ് നിലാത്തിരിയാണ് നമ്മൾ കത്തിക്കാൻ പോണത്. നമ്മുടെ ആദിക്കുട്ടൻ കത്തിക്കാൻ പോവുകയാണ്. കത്തി കത്തി. ആ, നമ്മുടെ പഴയ ട്രെയിൻ പോണ പോലെ ഇരിക്കണല്ലേ? കൊള്ളാം, വെറൈറ്റി സാധനം. നമ്മുടെ ആദ്യക്കുട്ടനെ ഇത് Kichu മേടിച്ച് പിടിച്ച്. ഇപ്പൊ എൻ്റെ കണ്ണൊക്കെ അടിച്ചു പോണു ഇത് നോക്കിയിട്ട്. എങ്ങനെയുണ്ട്? കണ്ണടിച്ചു പോണില്ലേ? ആദിക്കുട്ട എങ്ങനെയുണ്ടാ? എങ്ങനെയുണ്ട്? കൊള്ളാവാ? സൂപ്പറാണോ? പടക്കമൊക്കെ ഇഷ്ടപ്പെട്ടാ? ഇതെന്നാ ഫ്ലാഷാണോ ഇത്? നിലാത്തിരിയല്ലേ? റോക്കറ്റ് പോണ പോലെയാണോ? ഓക്കെ, നമ്മുടെ കണ്ണടിച്ചു പോണ കണ്ടോ? ഇത്ര കത്തിയുള്ളു, ഇത്ര സ്റ്റിക്കുണ്ട്. അയ്യോ, ഇത് ഇവിടെ ആണ്.
കയ്യിരുന്ന് പൊട്ടിയ ഒരു വീഡിയോ ഇങ്ങോട്ടൊന്നും അറിയരുത്. മതി വേപ്പ്, ഇത് നീ തുള്ളിയാണല്ലോ. ആ ഗൈസ്, അപ്പൊ നമ്മളിത് ഇന്നത്തെ പടക്കം പൊട്ടിക്കൽ നമ്മൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഇനി നമ്മൾ വിഷുക്കണി വെക്കാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ നമ്മളിതിപ്പോ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരത്തെ വിഷുക്കണി വെക്കാം. ചക്ക കണി വെക്കുമ്പോഴേ എനിക്ക് മറ്റേ മീശമാധവൻ സിനിമയാണ് ഓർമ്മ വന്നത്.
ശാരദ ചക്ക,
ആരൊക്കെ ചക്കല്ലേ ഇരിക്കുന്നത്? ഓറഞ്ച്,
മാങ്ങ.
മാങ്ങ. മാങ്ങ നമ്മുടെ സ്വന്തമാണ്, നമ്മുടെ മാവിലുള്ള മാങ്ങ. അപ്പൊ ഈ വർഷത്തെ നമ്മുടെ വിഷുക്കണി തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ നമ്മൾ ആദ്യക്കുട്ടനെയൊക്കെ നമ്മൾ ഇവിടെ കണി കാണിക്കുന്നതാണ്.